കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനായുള്ള തിരച്ചിൽ തുടരുന്നു. രക്ഷാദൗത്യത്തിന് സൈന്യത്തെ ഇറക്കാൻ തീരുമാനം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, 6 ദിവസമായി ഇപ്പോൾ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇന്ന് ഏതൊക്കെ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനായുള്ള തിരച്ചിൽ തുടരുകയാണ്. രക്ഷാദൗത്യത്തിനായി ഇന്ന് സൈന്യത്തെ ഇറക്കാനാണ് തീരുമാനം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കുമെന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇപ്പോൾ വിവരങ്ങളുമായി അമൽനാഥ് ചെയ്യുന്നുണ്ട്. അമൽ, ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്നവിടെ നടക്കുന്നത്?
ഹരിത, കർണാടക ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറാം ദിവസത്തിലേക്കാണ് നിലവിൽ ഈ തിരച്ചിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസങ്ങളിലും തിരച്ചിൽ നടക്കുന്ന സാഹചര്യത്തിൽ വലിയ വെല്ലുവിളികൾ തന്നെയായിരുന്നു ഈ ദൗത്യ സംഘത്തിനുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ 6:30 തിരച്ചിൽ പുനരാരംഭിക്കും എന്ന രീതിയിലായിരുന്നു വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അല്പം വൈകി ഏകദേശം ഒരു 7:30 തന്നെ തിരച്ചിൽ ആരംഭിക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് നിലവിൽ ലഭ്യമാവുന്നത്. ഇവിടെ അത്തരത്തിൽ തിരച്ചിലിന്റെ ഭാഗമായുള്ള സൈന്യങ്ങളൊക്കെ തന്നെയും ഇവിടെ നിലവിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. SDRF ഒപ്പം തന്നെ NDRFന്റെ ഒക്കെ സംഘങ്ങൾ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ 5 ദിവസമായി ഇത്തരത്തിൽ തിരച്ചിൽ പുരോഗമിച്ച സാഹചര്യത്തിൽ ഏറ്റവും അവസാന ദിവസം, അതായത് കഴിഞ്ഞ ദിവസം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. അതായത് ഈ ഒരു അർജുൻ സഞ്ചരിച്ച ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഈ ഒരു ലോറി കണ്ടെത്താമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് നിലവിൽ ഈ തിരച്ചിൽ നടത്തുന്ന സംഘത്തിന് ഉള്ളത്. അതേസമയം തന്നെ ഇന്ന് തിരച്ചിലിൻ്റെ ഭാഗമായി കരസേന അടക്കം ഈ സംഭവ സ്ഥലത്ത് എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ബെലഗാവിലെ ക്യാമ്പിൽ നിന്നുള്ള സംഘമാണ് ഇന്ന് ഈ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുക. ഏകദേശം 10 മണിയോടുകൂടി ഈ ഒരു സംഘം എത്തിച്ചേരുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് ഉച്ചയോടുകൂടി ഈ സംഭവ സ്ഥലത്ത് എത്തും. ഒപ്പം തന്നെ മറ്റ് അധികൃതർ അടക്കം ഈ സംഭവ സ്ഥലത്ത് ഈ തിരച്ചിൽ നടക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകും എന്ന വിവരങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി, അതായത് 5 ദിവസങ്ങളായി തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ ആദ്യ 2 ദിവസങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള തിരച്ചിലല്ല നടന്നത് എന്ന വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ അടുത്തു നിന്ന് ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് അധികൃതർ നേരിട്ട് അവരുടെ MLA-മാർ അടക്കമുള്ളവർ നേരിട്ട് സംഭവ സ്ഥലത്ത് എത്തുകയും അവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടക്കുന്ന ഒരു സാഹചര്യവുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെ വരെ 3 കേന്ദ്രങ്ങളിൽ ആയാണ്, അതായത് 3 പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധനകൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ 3 പോയിന്റുകളിൽ നിന്നും സിഗ്നലുകൾ ലഭിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇവിടെ പരിശോധനകൾ നടന്നിട്ടുണ്ടായിരുന്നത്. അതിനു മുന്നേ തന്നെ, അതായത് ആദ്യ 4 ദിവസങ്ങളിൽ ഈ മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു പരിശോധനകൾ അല്ലെങ്കിൽ തിരച്ചിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെയോടുകൂടിയാണ് അതിൽ നിന്നും മാറി ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ അടക്കമുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ലൊക്കേഷനിൽ 3 പോയിന്റുകളിൽ നിന്നും സിഗ്നൽ ലഭ്യമായത്. ഇത് പാറയുടെയോ മണ്ണിൻ്റെയോ അല്ലെങ്കിൽ യന്ത്രഭാഗത്തിൻ്റെയോ സിഗ്നലുകളാണോ എന്ന രീതിയിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു 3 പോയിന്റുകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടത്തുകയായിരുന്നു. എന്നാൽ ഉച്ചയോടുകൂടി തന്നെ അവിടെ നിന്നുമൊക്കെ മാറി ഈ ഒരു ദേശീയപാതയുടെ നടുഭാഗത്തേക്ക്, ആ നടുഭാഗത്തു നിന്നും ഇത്തരത്തിൽ സിഗ്നൽ ലഭ്യമാവുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് കൂടുതൽ റിഫ്ലക്റ്റീവ് പവറുള്ള സിഗ്നലായിരുന്നു അവിടെ നിന്നും ലഭ്യമായത്. അതിനാൽ തന്നെ ഇത് പാറയുടേതോ അല്ലെങ്കിൽ മണ്ണിൻ്റെയോ സിഗ്നൽ അല്ല എന്ന രീതിയിലുള്ള ഒരു ഉറപ്പിലേക്ക് ഈ പരിശോധന നടത്തുന്ന സംഘം
അമൽ, തുടരാം ഇപ്പോൾ.